നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് നടന്നുവെന്ന ഇ ഡിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഇ ഡിയുടെ അന്വേഷണ വലയിലേക്ക് എന്ന സൂചന. ജയിലിൽ കഴിയുന്ന എൻ വാസുവിനെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ന്യായീകരിച്ചതാണ് അദ്ദേഹത്തിന്റെ സംശയം നിഴലിക്കാൻ കാരണം. താൻ മന്ത്രിയായിരിക്കെ പ്രസിഡന്റ് എന്ന നിലയിൽ വാസു സത്യസന്ധമായാണ് പ്രവർത്തിച്ചിരുന്നത് എന്നാണ് ബോധ്യമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കമ്മീഷണറായിരുന്ന കാലത്ത് ഒരു ഫയലിൽ ഒപ്പിട്ടതിന്റെ പേരിലാണ് വാസു പ്രതിയായിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ നൽകിയ ഫയലിൽ അദ്ദേഹം ഒപ്പിട്ടതിൽ വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കടകംപള്ളി പറഞ്ഞു. എന്നാൽ കടകംപള്ളി സുരേന്ദ്രന്റെ പ്രസ്താവന നിരുപദ്രവകാരണമാണ് എന്ന് ഇ ഡി കരുതുന്നില്ല എന്ന കാരണം കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവരുടെ വിശ്വസ്തനായിരുന്ന വാസു കമ്മീഷണറായിരുന്ന കാലത്തും പ്രസിഡന്റായിരുന്ന കാലത്തും വാസുവാണ് സർക്കാരിന് വേണ്ടി കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. യുവതികളെ Sabarimala യിൽ പ്രവേശിപ്പിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രോഡീകരിച്ചാണ് വാസു അന്ന് നടത്തിയത്. പത്മകുമാർ പ്രസിഡന്റായിരുന്ന കാലത്ത് അദ്ദേഹത്തിന് അറിയായിരുന്ന പല കാര്യങ്ങളും തീരുമാനിച്ചത് വാസുവാണ്. പത്മകുമാർ സർക്കാരുമായി പിണങ്ങി മാറി നിന്ന കാലത്തും വാസുവാണ് കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. ഇതാണ് ഇ ഡിയുടെ സംശയം നിഴലിക്കാൻ കാരണം. സർക്കാർ അറിയാതെ Sabarimala യിൽ സ്വർണ്ണക്കൊള്ള നടക്കില്ല എന്ന് ഇ ഡി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. കടകംപള്ളിയെയാണ് അവർ പ്രധാനമായും നോട്ടമിട്ടിരിക്കുന്നത്. കടകംപള്ളിയെ അന്വേഷണത്തിന്റെ കേന്ദ്ര ബിന്ദുവാക്കാൻ നീക്കം നടക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ അദ്ദേഹം മാത്രമാണ് പ്രതിയെന്ന് ഇതിന് അർത്ഥമില്ല. സി പി എമ്മിലേക്കാണ് ഇ ഡിയുടെ കണ്ണുകൾ എത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കടത്തിന് ശേഷം Sabarimala യാണ് ഇ ഡിയുടെ കയ്യിലെത്തിയ ലോട്ടറി. Sabarimala സ്വർണ്ണക്കവർച്ച കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിന്റെ അറസ്റ്റിന് പിന്നാലെ ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെയും എസ് ഐ ടി രണ്ട് ദിവസത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്തേക്കും. എന്നാൽ സി പി എമ്മിലെ അഭിപ്രായ ഭിന്നതകൾ കാരണം അറസ്റ്റ് വൈകിയേക്കുമെന്ന സൂചനയും ചില പാർട്ടി നേതാക്കൾ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ പത്മകുമാർ രക്ഷപ്പെട്ടു പോകാൻ ഇ ഡി അനുവദിക്കില്ല. പത്മകുമാർ എല്ലാം പറയുമെന്നാണ് ഇ ഡിയുടെ വിശ്വാസം. ഇതിനിടെ സ്വർണ്ണക്കവർച്ച കേസിൽ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു എന്നിവരുടെ റിമാൻഡ് കാലാവധി തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതി ഈ മാസം ഇരുപത്തിയേഴ് വരെ നീട്ടി. കൊല്ലം വിജിലൻസ് കോടതി അവധിയായതിനാലാണ് പ്രതികളെ തിരുവനന്തപുരത്ത് ഹാജരാക്കിയത്. മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ പിൻവലിച്ചു. എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി മാറ്റിവെച്ചു. ഇതിനിടെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കവർന്ന കേസിൽ നാലാം പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശങ്കറുടെ ജാമ്യാപേക്ഷ പത്തനംതിട്ട പ്രിൻസിപ്പൽ ജില്ലാ കോടതി തള്ളി. ജയശ്രീയെ അറസ്റ്റ് ചെയ്യുന്നതിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇനി തടസ്സമില്ല. വാസുവിന്റെ അറസ്റ്റിൽ സി പി എമ്മിലെ പ്രധാന നേതാക്കളുടെ വിയോജിപ്പ് പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടെന്നും വിവരം ഉണ്ട്. സർക്കാർ ഇടപെടുന്നില്ലെന്ന് പറയുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് സംഭവിക്കുന്നതെന്ന് നേതാക്കൾ സർക്കാർ കേന്ദ്രങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഹൈക്കോടതിയുടെ സൂക്ഷ്മ നിരീക്ഷണത്തിലുള്ള കേസിൽ എ പത്മകുമാറിന്റെ ഒപ്പമുണ്ടായിരുന്ന അംഗങ്ങളായിരുന്നു അറസ്റ്റ് ഒഴിവാക്കാനും എസ് ഐ ടിക്ക് കഴിയില്ല. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം നടത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ദിവസം പമ്പയിലെത്തി. കേസിൽ കള്ളപ്പണ ഇടപാട് കണ്ടെത്തിയെന്ന് ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചു. പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് കള്ളപ്പണ ഇടപാട് ബോധ്യപ്പെട്ടെന്ന് വ്യക്തമാക്കിയ ഇ ഡി കേസിലെ എഫ്ഐആറുകളുടെ പകർപ്പ് ആവശ്യപ്പെട്ടു. കേസിലെ രണ്ട് എഫ്ഐആറുകളും കൈമാറണമെന്നാണ് ആവശ്യം.
കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ എഫ്ഐആർ പകർപ്പ് ആവശ്യപ്പെട്ട് ഇ ഡി അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ കോടതി അപേക്ഷ തള്ളുകയായിരുന്നു. നിലവിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കേസ് അന്വേഷിക്കുന്നു കേസ് അന്വേഷിക്കുന്നുണ്ടെന്നാണ് കോടതി വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ സമാന്തരമായി മറ്റൊരു ഏജൻസി അന്വേഷണം നടത്തേണ്ടതില്ല എന്നും എഫ്ഐആർ പകർപ്പ് കൈമാറാനാവില്ലെന്നുമായിരുന്നു കോടതി വ്യക്തമാക്കിയത്. അതിനെതിരെയാണ് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. കേസിലെ പ്രതികൾക്കെതിരെ പി എം എൽ എ കുറ്റം നിലനിൽക്കുന്നു നിലനിൽക്കുമെന്ന വാദമാണ് ഇ ഡി മുന്നോട്ട് വെക്കുന്നത്. നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം ഈ കേസിൽ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റം ചുമത്തിയിട്ടുണ്ട്. അതുവഴി ഇ ഡിക്ക് ഈ കേസിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. Sabarimala സ്വർണ്ണക്കൊള്ള കേസിന്റെ എഫ്ഐആറും അനുബന്ധ രേഖകളും ആവശ്യപ്പെട്ട് ഇ ഡി ഹൈക്കോടതിയിൽ കേസിന്റെ രേഖകൾ ആവശ്യപ്പെട്ടുള്ള ഇ ഡിയുടെ അപേക്ഷ റാന്നി മജിസ്ട്രേറ്റ് കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിലെ കുറ്റകൃത്യങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഷെഡ്യൂൾ കുറ്റകൃത്യങ്ങളാണ് എന്ന് ഇ ഡിയുടെ ഹർജിയിൽ തന്നെ പറയുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണം നടത്താൻ നിയമപരമായ അധികാരമുള്ള ഏക ഏജൻസിയാണ് E D. P M L A നിയമപ്രകാരം അന്വേഷണം ആരംഭിക്കുന്നതിനും കുറ്റകൃത്യങ്ങളിലൂടെ സമ്പാദിച്ച സ്വത്തുക്കൾ കണ്ടെത്തി കണ്ടുകെട്ടുന്നതിനും എഫ്ഐആറിന്റെ പകർപ്പ് അനിവാര്യമാണ്. ഇ ഡി അന്വേഷണത്തിന്റെ നിയമസാധുത പരിശോധിക്കാൻ അതിൽ തീരുമാനമെടുക്കാനോ മജിസ്ട്രേറ്റ് കോടതിക്ക് അധികാരമില്ല. അതിനാൽ രേഖകൾ നൽകാൻ മജിസ്ട്രേറ്റ് കോടതിക്ക് നിർദ്ദേശം നൽകണമെന്നാണ് ഇ ഡിയുടെ ആവശ്യം. Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കലും നടന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് അധികൃതർ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിനെ അറിയിച്ചു. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസുകളുടെ കോപ്പി ലഭ്യമാക്കണമെന്നും ഇ ഡി കോടതിയോട് അഭ്യർത്ഥിച്ചു. തങ്ങളുടെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കള്ളപ്പണം ഇടപാടുകൾ നടന്നതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും ഇ ഡി രേഖാമൂലം വ്യക്തമാക്കി. എസ് ഐ ടി സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എടുത്ത രണ്ടു കേസുകളുടെ എഫ്ഐആറാണ് ഇ ഡി തേടിയത്. കേസിലെ പ്രതികൾക്ക് എതിരെ പി എം എൽ എ പ്രകാരം കേസ് എടുക്കണമെന്നാണ് ഇ ഡി ചൂണ്ടിക്കാട്ടിയത്. പ്രാഥമിക അന്വേഷണത്തിന്റെ വിശദാംശങ്ങളും ഇ ഡി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. കേസിൽ അഴിമതി നിരോധന നിയമം ചുമത്തിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇ ഡി അന്വേഷണവും നടത്തേണ്ടതുണ്ട്. കള്ളപ്പണം എങ്ങനെ ഉണ്ടാക്കി, അത് എവിടേക്ക് പോയി, ആരാണത് കരസ്ഥമാക്കിയത് തുടങ്ങിയ കാര്യങ്ങളാണ് അന്വേഷിക്കേണ്ടത്. വാസുവിന്റെ അറസ്റ്റും പത്മകുമാറിനെതിരായ നീക്കങ്ങളും സി പി എമ്മിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനിടയിലാണ് വാസുവിനെ കാണാൻ കടകംപള്ളി ചെന്നത്. ഇതും സി പി എമ്മിൽ വലിയ കോളിളക്കമുണ്ടാക്കി. ഇത് കടകംപള്ളിയുടെ വീഴ്ചയായി സി പി എം കരുതുന്നു. വാസുവായ വാസു വാ തുറന്നാൽ കടകംപള്ളി അകത്താകുമെന്ന് കരുതുന്ന നേതാക്കളുമുണ്ട്. രണ്ടും കൽപ്പിച്ച വാസുവിനെ കടകംപള്ളിയെ കണ്ട സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണ് എന്ന് കരുതുന്നവരും ധാരാളമുണ്ട്. സി പി എമ്മിലെ ചില നേതാക്കളുടെ ദൂതുമായാണ് കടകംപള്ളി വാസുവിനെ കാണാൻ ചെന്നതെന്നും ആക്ഷേപമുണ്ട്. എന്നാൽ സി പി എം ഭയക്കേണ്ടത് വാസുവിനേക്കാൾ കൂടുതൽ പത്മകുമാറിനെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന്റെ അറസ്റ്റിന് പിന്നിൽ പിന്നാലെ തന്നെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിലേക്കാണ് എസ് ഐ ടി നീങ്ങുന്നത്. പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകിയിരുന്നു. അടുത്ത ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്നതിനാൽ അസൗകര്യമുണ്ടെന്നും പത്മകുമാർ അറിയിച്ചിരുന്നു.
കട്ടിളപ്പടി പടിയിൽ നിന്നും സ്വർണം കവർന്ന കേസിൽ പത്മകുമാർ പ്രസിഡന്റായ ദേവസ്വം ഭരണസമിതിയെ ക്രൈംബ്രാഞ്ച് പ്രതി ചേർത്തിരുന്നു. കെ ടി ജയശങ്കർ, അതുപോലെ തന്നെ പാലവിള എൻ വിജയകുമാർ എന്നിവരായിരുന്നു അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ. കട്ടിളപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയ കത്തിൽ ഉണ്ടായിരുന്ന സ്വർണം പൂശിയ എന്ന പരാമർശം ഒഴിവാക്കി ദേവസ്വം കമ്മീഷണർ എൻ വാസുവിന്റെ ഓഫീസിൽ നിന്ന് നൽകിയ ശുപാർശ ദേവസ്വം ബോർഡ് അതേപടി അംഗീകരിക്കുകയായിരുന്നു. ദേവസ്വം ബോർഡിന്റെ അറിവോടെയായിരുന്നു തട്ടിപ്പ് എന്നാണ് എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ എസ് ഐ ടി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ എ പത്മകുമാറും ശങ്കർദാസും വിജയ വിജയകുമാറും അന്വേഷണ പരിധിയിലേക്ക് എത്തുകയായിരുന്നു.